അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളെല്ലാവരും തന്നെ കേട്ടാൽ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് ഒരുപാട് പ്രയാസപ്പെട്ട് നിന്ന് എല്ലാം എൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞ് നിന്ന സമയത്ത് കണ്ണീരും കയ്യുമായിട്ട് തന്നെ, കാരണം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ സ്വാഭാവികമാണല്ലേ. പക്ഷേ ഒരു ചതിയിൽ പെട്ടുപോയി. ഒരു ഒരു സഹായിച്ചു തന്നു, ഒരു വ്യക്തിനെ സഹായിച്ചു തന്നു. ആ സഹായിച്ചത് വലിയ എമൗണ്ട് കൊടുത്തിട്ടാണ് സഹായിച്ചത്. അവർ തിരിച്ചു തരാതെ പല വിധത്തിൽ അവർ ചോദിച്ചിട്ട് തിരിച്ചു തരാതെ അതിനി കിട്ടില്ല എന്ന് ഉറപ്പിച്ച് വെച്ച സംഖ്യ അവർക്ക് തിരിച്ചു കിട്ടിയതിൻ്റെ ഒരു അത്ഭുതകരമായ ഒരു സംഭവം ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും കൂട്ടുകാർക്കും ഒക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മളെപ്പോലത്തെ ആരെങ്കിലും ഒരാൾ നല്ല രൂപത്തിൽ വായ്പയായാലോ കടമായാലോ ഒക്കെ വന്ന് നമ്മുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഏതെങ്കിലും ഒരു സമയമാകുമ്പോൾ അത് ചതിയിലേക്ക് കൂടി ആയിപ്പോകും. കാരണം മനഃപൂർവ്വമല്ലാത്ത ചതി. കാരണം നമ്മളോട് വാങ്ങുമ്പോൾ ഇന്നൊരു ഡേറ്റ് പറഞ്ഞിട്ട് വാങ്ങുമ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരവസരം ചില ആൾക്കാരിലേക്ക് എത്തിപ്പോവും. പിന്നെ എങ്ങനെയും നമ്മളെ തിരിച്ച് കിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് തിരിച്ച് തരേണ്ട ഡേറ്റ് പറഞ്ഞിട്ടായിരിക്കും അവർ വാങ്ങിയിട്ടുണ്ടായിന്. അതും ഒന്നും രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞിട്ടും കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മളെ വായു വായു കൊണ്ട് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള വാക്കുകളൊക്കെ അവരോട് പറഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ അവരെന്താ പറയുകയെന്ന് വെച്ചാൽ കഴിയും പോലെ വാങ്ങിക്കുമെന്ന് പറയും. അങ്ങനെ പല വിധത്തിലും പല ആൾക്കാരെ കൂട്ടിയിട്ട് പോയിട്ടും പല രൂപത്തിലും എന്താ പറയുക പിന്നെ സങ്കടം പറഞ്ഞിട്ടും പല പല വിഷമങ്ങളും അവരോട് പറഞ്ഞിട്ട് അവർക്ക് തിരിച്ചു തരാനൊരു മനസ്സില്ലാത്തൊരു സന്ദർഭത്തിലേക്കൂടി അവർ കഴിഞ്ഞു പോകുമ്പോൾ അവരിനി മനസ്സോട് വിചാരിച്ച് ഇനി നമ്മളെ രേഖ വെച്ചിട്ട് ഞാനീ സംഭവം ഇവിടെ നികത്താം, അവരിനി തരില്ല എന്ന് തന്നെ വിചാരിച്ച് അവരാ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. കാരണം വേറെ അറിയാതെ എടുത്ത് കൊടുത്ത സ്വർണം വെച്ചിട്ടാണ് അവർ അവർക്ക് പത്ത് ലക്ഷം രൂപേൻ്റെ ഒരു സംഭവം കേട്ടോ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് നല്ലൊരു കാര്യത്തിനാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരോട് വന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമല്ലേ, എല്ലാവരും വിചാരിക്കും അലമാരയിൽ സ്വർണം വെച്ചിട്ട് എന്തിനാണ് നമ്മൾ വെറുതെ അവർക്ക് സഹായിച്ചു കൊടുത്താൽ അതിൻ്റെ ഒരു പുണ്യെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സ്വർണം എടുത്തിട്ട് അവർ നല്ല മനസ്സോടെ കൊടുത്തു. പക്ഷേ അവർക്ക് പറഞ്ഞ അവധിക്ക് തരാൻ പറ്റാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് പ്രയാസങ്ങൾ പെട്ട് എന്താ പറയണ്ടേ, കാരാഗൃഹത്തിലായ പോലെ ആയി. കാരണം എല്ലാവരോടും സമ്മതമില്ലാതെയാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അവർ പെട്ടുപോയി. ഒടുവിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ രക്ഷപ്പെടണം, കിട്ടാത്ത സമയത്ത് എല്ലാവരോടും പറഞ്ഞ്, അപ്പം വീട്ടിലുള്ള ആളും പറഞ്ഞ് ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടില്ലേ അത്, പിന്നെ അവർക്ക് എന്താ അങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വീട്ടിലുള്ള ആളും അവരെ ബന്ധുക്കളൊക്കെ പോയി ചോദിച്ചിട്ട് അവർക്ക് തരാൻ പറ്റാത്തൊരു സന്ദർഭം ആയി വന്ന് പിന്നെ വാക്കുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും പിന്നെ പറഞ്ഞ് നിങ്ങൾ കഴിയുന്നത് പോലെ വാങ്ങിക്കോന്ന് പറഞ്ഞു. പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒന്നുമില്ല. അതിൽ അവിടെ പരാജയപ്പെട്ടു. അങ്ങനെ എന്താ ചെയ്യുക, പിന്നെ അവർ രേഖയൊക്കെ കൊണ്ടുപോയി തിരിമറിക്കുകയൊക്കെ ചെയ്തിട്ട് ഈ സംഭവം, ഈ പണയത്തിലുള്ള സാധനം ഇങ്ങെടുത്ത്. കാരണം എടുത്ത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളാണല്ലോ ആ വീട്ടിൽ വെക്കുക അല്ലേ. ആ ഉപയോഗിക്കുന്ന സാധനം ഇങ്ങനെ മറ്റൊരാളെ ആവശ്യത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അത് ഇല്ലാതിരിക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടാകാൻ അല്ലേ. അപ്പോൾ അങ്ങനെ അവർ ഇങ്ങനത്തെ ഒരു ഇത് ചെയ്ത് അവർ രക്ഷപ്പെട്ട്, എന്താ പറയുക, രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒന്നെടുത്തിട്ട് ഒന്ന് കൊണ്ടുവച്ച് അവർ ഈ കൊടുത്തത് തിരിച്ച് കിട്ടിയിട്ടുമില്ല. അങ്ങനെ മനസ്സിൽ വല്ലാത്ത അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലോ എന്താ പറയണ്ടേ, ഒരുപാട് അവർ ഓതുന്നുണ്ട്. പക്ഷേ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുടുങ്ങിപ്പോയ സ്ഥലത്ത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന ഇസ്മായിലും ഇന്ന ദിക്റായാലും ഒരു നിയ്യത്ത് കണക്കാക്കുക, ഒരു എണ്ണം കണക്കാക്കുക. അത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് അതുപോലെ ഓതുക. അങ്ങനെ എന്നോട് എൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ നമ്പർ കിട്ടിയത് കൊണ്ട് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത്താത്ത മൂന്നാല് വർഷം കഴിഞ്ഞ് ഇങ്ങനൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു, അതിനിയും എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല, അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത് ഇത്താത്ത എനിക്ക് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒന്ന് ഓതാനോ ചൊല്ലാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് വെച്ച്. അപ്പോൾ അതിന് ഞാൻ ഉദാഹരണമായിട്ട് പറയാം. അപ്പോൾ എന്നെ ഒരു സഹോദരി എപ്പോഴും വിളിക്കലുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് എന്തൊക്കെയല്ലോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. പക്ഷേ പല ഭാഗത്തിലും പൈസ അങ്ങോട്ടേക്ക് ഇടേണ്ടതും വരും, അതുപോലെ തന്നെ പൈസ ഇങ്ങോട്ട് കിട്ടാനും ഉണ്ടാകും. അപ്പോൾ ആ സംഭവത്തിനൊക്കെ എന്നോട് രാവിലെ വിളിച്ചിട്ട് പറയും, ഇത്താ നാളെ രാവിലേക്ക് ഇത്ര പൈസ എനിക്ക് ശരിയായിട്ട് കൊടുക്കേണ്ടതാണ്, ഇത്താ ഇത്ര സമയത്തിലേക്ക് എനിക്ക് ഇത്ര പൈസ കിട്ടേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവർക്ക് നിയത്ത് ചെയ്തിട്ട് ഓതാൻ വേണ്ടിയിട്ട് കൊടുക്കും, എന്തായാലും കിട്ടും എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ അവർ വിശ്വസിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ അവർ ചെയ്ത് അവർക്ക് ആ കിട്ടിയ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞ്. ഞാൻ അപ്പോൾ ഈ സഹോദരി വിളിച്ച് പറഞ്ഞേരം ഞാൻ ഈ സംഭവം ഞാൻ പറഞ്ഞു കൊടുത്ത് ഞാൻ പറഞ്ഞു കൊടുത്ത് എന്താ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇശാ നമസ്കരിച്ചിട്ട് നമ്മൾ കിടക്കും അല്ലേ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ട, അലാം വെച്ചിട്ട് ചിലപ്പോൾ ഭയങ്കര മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ അറിയാതെ ഒന്ന് രാത്രി നല്ലോണം ഉറങ്ങിപ്പോകും. ചില ആൾക്കാർക്ക് ഉറക്കം തീരെ ഉണ്ടാവില്ല, ചില ആൾ നല്ല ഉറക്കത്തിലാണ് ഉണ്ടാകാൻ, പകൽ സമയത്തായാലും രാത്രിയായാലും എല്ലാം ടെൻഷൻ ഓവറാകുമ്പോൾ ഉറങ്ങിപ്പോകും. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് ഉറക്ക് നല്ലോണം ഉള്ള ആളാണെങ്കിൽ അലാം വെച്ചിട്ട് പിന്നെ ഒന്ന് നിങ്ങൾ എണീക്കുക. എന്നിട്ട് ഇപ്പം ഫോണിൽ അലാം വെച്ചിട്ട് എണീ എഴുന്നേറ്റിട്ട് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കാൻ നിൽക്കുക, ഒന്നു ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾ ദുആ നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്തിട്ട് ദുആ ചെയ്യുക, എനിക്ക് ഇന്ന ഇന്ന സംഭവത്തിലാണ് ഞാൻ ഇന്ന ഇന്ന ആളവരുടെ പേരിലാണ് ഞാനിത് ഓതുന്നത്, അള്ളാഹു എനിക്ക് എൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സലാമത്താക്കി തരണേ അല്ലാ, എന്നെ ഫസീലത്താക്കല്ല അല്ലാ, എന്നെ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് അവരോട് ഓതാൻ വേണ്ടി പറഞ്ഞു. കാരണം കിട്ടാനുള്ള പൈസയാണ് കേട്ടോ, കിട്ടാനുള്ള പൈസയാണ്, അല്ലാതെ ഒരു ഭാഗ്യ കുറി അടിക്കലോ ലോട്ടറി അടിക്കലോ ഒന്നുമല്ല. കാരണം ഞാൻ പറഞ്ഞു തരുന്നത് നമ്മൾ എവിടെയെങ്കിലും നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടാനും നമ്മൾ കൊടുക്കാനുള്ള കാര്യം നമുക്ക് എവിടെ നിന്നെങ്കിലായിട്ട് ഒത്തു വന്ന് കൊടുത്ത് തീർക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഞാൻ പറഞ്ഞു കൊടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത് റസൂലുള്ളാഹിയുടെ പേരിൽ ആദ്യം ഓതേണ്ടത് പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ. ഏ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം, തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് മുമ്പേ നിയ്യത്ത് ചെയ്യുക. ഇന്ന ആളെ പേരിൽ ഞാൻ ഇന്ന് തോന്നുന്നുണ്ട്, ഇന്ന പ്രയാസത്തിലാണ് ഞാൻ, ആ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഇന്ന ആളെ പേരിലാന്ന് പറഞ്ഞിട്ട് നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഇത് ഓതുക, പതിനൊന്ന് പ്രാവശ്യം ഓതുക. ഒറ്റ ദിവസേ നമ്മൾ ചെയ്യണം കേട്ടോ, ഒറ്റ ദിവസേ നമ്മൾ ചെയ്യണം. പതിനൊന്ന് ദിവസം ആത്മാർത്ഥമായി നല്ല തഖ്വയോടെ നല്ല ഇസ്സത്തോടെ നല്ല വിശ്വാസത്തോടെ ഓതുക. പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് നമ്മൾ ഓതേണ്ടതെന്ന് വെച്ചാൽ സൂറത്തുൽ യാസീൻ. സൂറത്തുൽ യാസീൻ ഓതുമ്പം സൂറത്തുൽ യാസീനിലെ അമ്പത്തി എട്ടാമത്തെ ആയത്ത് സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്നുണ്ട്. ആ ആയത്ത് നമ്മൾ ഈ ഏഴ് തവണ ഓതുക. എന്നിട്ട് യാസീൻ പൂർത്തിയാക്കുക. ഒറ്റ ദിവസേ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ യാസീൻ ഓതി കഴിഞ്ഞിട്ട് മൂന്ന് തവണ ഇഖ്ലാസ് ഓതുക, ഫലക്ക് ഓതുക, നാസ് ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ ഒപ്പം തന്നെ നമ്മൾ ആ ദുആ കഴിഞ്ഞതിന് ശേഷം യാ ഫതാഹു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നമ്മൾ ചൊല്ലുക. എന്നിട്ട് എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. നല്ലോണം അള്ളാഹുവിലേക്കെല്ലാം തവക്കൽ ചെയ്ത് വിട്ടുകൊടുക്കുക. അങ്ങനെ ഈ സഹോദരി ചെയ്തിട്ട് ഒറ്റ ദിവസേ ചെയ്തിട്ടില്ല കേട്ടാ, ഒറ്റ ഇരിപ്പിൽ ഒറ്റ തവണ ചെയ്തിട്ടില്ലോ ആ ഒരു ദിവസം. ആ ചെയ്തത് കൊണ്ട് അൽഹംദുലില്ലാ ആ കൊടുക്കാനുള്ള വ്യക്തികൾ അവരെ വിളിച്ചു, നമ്മൾ ഇന്ന സമയം വരുന്നുണ്ട്, നിങ്ങളെ വീട്ടിലുണ്ടാവുമോ, എനിക്ക് ഈ ആ തുക ശരിയായി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ എന്നോടുള്ള വെറുപ്പ് നിങ്ങൾ പൊരുത്തപ്പെടണം, എന്തൊക്കെയല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, എല്ലാം നീ പൊരുത്തപ്പെട്ട് തരണം, ഞാൻ വരുന്നുണ്ട് വീട്ടിലേക്ക്, ആ തുകയും കൊണ്ടാന്ന് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചത് കൊണ്ട് ഭയങ്കര അങ്ങ് സമാധാനമായി ഇത്താന്ന് പറഞ്ഞ് പിന്നെ ആ ഫോൺ അവിടെ കട്ട് ചെയ്തു. വയ്യ അവർ വീട്ടിലേക്ക് വന്ന് അത് കൊണ്ടു കൊടുത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ എന്താ പറയുക, തെറ്റുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള സംസാരങ്ങൾ സംസാരിച്ചു. അതൊക്കെ തന്നെ പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെടിച്ച് അപ്പുറം ഇപ്പുറം മുസാഫർ ചെയ്ത് എല്ലാം പൊരു പൊരുത്ത് കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്ത്. അപ്പോൾ എല്ലാം സുന്ദരമായി കിട്ടി അവർക്ക് കേട്ടോ. അപ്പോൾ എന്നെ ആ സഹോദരി വിളിച്ചിട്ട് പറഞ്ഞ ഈ കാര്യമാണ് രക്ഷപ്പെട്ട് കിട്ടിയത് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളുടെ ചില ആൾക്കാർ പറയുന്നത് നമ്മൾ എത്ര ഓതിയിട്ടും നമുക്കത് ഫലവത്താവുന്നില്ല, ഫലവത്താ അത് നമ്മളെ കൈ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടാവും. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എത്രയും തന്നെ നിയ്യത്ത് വെച്ച് ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. പെട്ടെന്ന് കബൂൽ ചെയ്തിട്ട് നമുക്ക് ഉത്തരം തരുന്ന മാർഗ്ഗമാണത്. നമ്മൾ വീണെടുത്തുനിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ട ഒരു മാർഗ്ഗമാണ് നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് വിടുക. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് വന്നു പോയാൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ഇത്ര മോശമായ സംഭവം നടന്നിട്ടുണ്ട്, എൻ്റെ വായു കൊണ്ടായാലും കൈ കൊണ്ടായാലും ദോഷം പ്രവൃത്തി ഞാൻ ചെയ്തിട്ട് പോയിട്ടുണ്ട്. അത് ആദ്യം എന്താ ചെയ്യുക, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചിട്ട് തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക. മലയാളത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്താപം പറഞ്ഞാൽ മതി. എൻ്റെ കയ്യിൽ നിന്ന് അള്ളാഹ് ഇന്ന ഇന്ന പോലത്തെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, അള്ളാഹുവേ നീ എനിക്ക് വിട്ടുപുറത്ത് മാപ്പാക്കിത്താ അള്ളാ, ഇന്ന പ്രയാസത്തിൽ ഞാൻ കുടുങ്ങിപ്പോയിട്ടുണ്ട് അള്ളാ, നീ എന്നെ രക്ഷപ്പെടുത്തണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തെറ്റ് ഏതാണോ എന്താണോ അത് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ പൊരുത്തം ഉണ്ടാകുക. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യമെല്ലാം പെട്ടെന്ന് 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 റെഡിയായി കിട്ടും. രണ്ട് മൂന്ന് കൂട്ടുകാരികളാണ് എന്നോടിപ്പോൾ പറഞ്ഞിട്ടില്ല. ബാക്കി എല്ലാവർക്കും എന്ന് വെച്ചാൽ ഞാൻ ഓതാൻ പറഞ്ഞതുപോലെയും ചെയ്യാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ നിങ്ങളോട് നല്ലൊരു കാര്യം ഞാൻ നാളെ രാവിലത്തെ വീഡിയോ ഞാൻ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കണം. നാളെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വീഡിയോ വരും കേട്ടോ. കാരണം ഇതിൽ തന്നെ എല്ലാം പറയുമ്പോൾ എന്ന് വെച്ചാൽ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നു വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നു പറയും. ഒരു സഹോദരി രക്ഷപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് നാളെ പറഞ്ഞു തരാനുള്ളത്. അത്രയും വിഷമിച്ചിട്ട് കണ്ണീരാൽ മുഖം കഴുകുന്നു എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ഏ എല്ലായിടത്തുനിന്നും നമുക്ക് വഴി മുട്ടിക്കഴിഞ്ഞാൽ ഇരുട്ട് മാത്രമേ നമുക്ക് കാണൂ അല്ലേ? എല്ലാ വഴിയും നമുക്ക് മുട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു സംഭവം രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് നാളെ പറഞ്ഞുതരാം. അപ്പോൾ ഈ വ്യക്തി, ഈ സഹോദരി ഒറ്റ ദിവസം ഒരു ഇരിപ്പിലാണ്, ഒറ്റ ഇരിപ്പിൽ ഓതിയതാണ് ഒറ്റ ദിവസം കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടത് വലിയ സംഖ്യയുടെ നമുക്ക് കിട്ടാനുള്ള പൈസയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആരും തന്നെ ചതിയിലോ വിഷമത്തിലൊന്നും പെടാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായം വേണം, പക്ഷേ അത് കുടുക്കിലായി പെട്ടുപോകല്ലേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും മഹത്തായ സഹായം നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നീ എല്ലാവർക്കും തന്നെ പ്രദാനം ചെയ്യണേ അള്ളാഹ്. എല്ലാ മുസീബത്തിലും അടങ്ങേറിലും നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അള്ളാഹ്. എല്ലാ കണ്ണേറും ഷെഹറും ഒക്കെ നീ അസൂയ ഒക്കെ നീ തട്ടി ദൂരപ്പെടുത്തണേ അള്ളാഹ്. എല്ലാ തടസ്സങ്ങളും വിട്ട് ഒഴിഞ്ഞ് നീ ഞങ്ങൾക്ക് തുറന്ന വഴി നീ കാണിച്ചു തരണേ റഹ്മാനെ. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവർക്ക് മഅസ്സലാമ.